എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇപ്പൊ മിക്ക ആൾക്കാർക്കും ഒരു ഇപ്പോഴത്തെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്ലഡ് ശരീരത്തിൽ കുറയുക. നമ്മുടെ ഈ കഴിക്കുന്ന ആഹാര പദാർത്ഥത്തിന്റെ വിഷാംശം മൊത്തം ലിവറിലേക്കാണ് ആദ്യം ഇത് പോകുന്നത്. അപ്പൊ ലിവറ് അതിന്റെ പ്രവർത്തനം കറക്റ്റായിട്ട് ചെയ്യാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ടോക്സിൻസ് കലർന്ന ആ ബ്ലഡ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകും. അപ്പൊ ബാക്കിയുള്ള നമ്മുടെ ശരീരത്തിലെ ഓർഗൻസും കൂടെ അതിന്റെ പ്രവർത്തനം കൂടെ നിലയ്ക്കുന്ന തരത്തിലേക്കാണ് ഉള്ള ഫുഡുകളാണ് നമ്മളിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിന് എന്താണ് ഒരു മറുകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർക്ക് ബ്ലഡ് കുറവായിരിക്കും. എന്തുകൊണ്ടാണ് ബ്ലഡ് കുറയുന്നത്? നമ്മള് വിറ്റാമിനായിട്ടുള്ള ബ്ലഡിനെ ഉൽപ്പത്തി ചെയ്യാനുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇപ്പൊ കഴിക്കുന്നില്ല. അത് തന്നെയാ സംഭവം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ബ്ലഡ് കുറയുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഓർഗൻസിന് ആവശ്യമായ ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ ഇല്ലാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? തലചുറ്റലുണ്ടാകും, പ്രഷർ വരും, പിന്നെ ബാക്കിയുള്ള പല അസുഖങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ബ്ലഡ് പുതിയതായിട്ട് ഉൽപ്പത്തിയാകാൻ, പുതിയ ബ്ലഡ് ഉണ്ടാകാൻ ഉള്ള ഒരു വിദ്യയാണ് ഇപ്പൊ ഒരു മൂന്ന് ടിപ്പാണ് ഞാനിപ്പോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാ. ഇതൊന്നും വലിയ വിഷയങ്ങളൊന്നും അല്ല. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷെ അറിയാവുന്നവർ പറയില്ല, പറഞ്ഞാലും നമ്മളൊട്ട് ചെയ്യത്തുമില്ല. ഇതാണ് സംഭവം. പക്ഷെ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഈ ഒരു തരത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെ രക്ഷിച്ചു വച്ചില്ലെങ്കിൽ മാരകമായ അസുഖത്തിന് അടിമയായിരിക്കും നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്നത്. നമ്മളെ പ്രതി നമ്മളുടെ കുടുംബത്തെയും കൂടെ നമ്മൾ അതിലേക്ക് വലിച്ചഴക്കേണ്ടതുണ്ടോ? വേണ്ട. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അത് അവർക്കും ഒരു നേട്ടമല്ലേ? അത്രയും പൈസ ലാഭമല്ലേ? പൈസ നമ്മൾ ചെലവാക്കണ്ടല്ലോ. എല്ലാം നമ്മുടെ കണ്ണുമുന്നിൽ കാണുന്ന സാധനം വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. മദ്യപാനം കഴിവതും ഒഴിവാക്കുക, സിഗരറ്റ് വലി അതും ഒഴിവാക്കുക, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ ഇതിനെല്ലാം ഒരു ലിമിറ്റേഷൻസ് വയ്ക്കുക. നല്ല ശുദ്ധമായ ആഴ്ചയിൽ ഒരു ദിവസം ശുദ്ധമായ കാറ്റ് ശ്വസിക്കുക, ബീച്ചിൽ പോകാം, ഉപ്പ് കലർന്ന കാറ്റ് നല്ലതാണ് ശരീരത്തിന്. നെഗറ്റിവിറ്റി പോകും, മനസ്സിലുള്ള നെഗറ്റിവിറ്റി എല്ലാം പോയി കിട്ടും. അതേപോലെ തന്നെ ശരീരത്തിന് ഒരു ഉണർവും ഉന്മേഷവും എല്ലാം ഉണ്ടാകും. ചിന്തയ്ക്ക് നല്ല ഒരു എന്താ പറയുന്നത്, ഒരു ദൃഢത ഉണ്ടാകും, ഒരു സ്ഥിരചിന്ത ഉണ്ടാകും. മിക്ക ആളുകളും രാവിലെ പറയുന്നതായിരിക്കത്തില്ല ഉച്ചയ്ക്ക് പറയുന്നത്, ഉച്ചയ്ക്ക് പറയുന്നതല്ല അടുത്ത ദിവസം രാവിലെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾക്കെല്ലാം നല്ല വ്യത്യാസം ഉണ്ടാകും. ഈ ബീച്ചിൽ പോയി കാറ്റ് കൊണ്ടാൽ മാത്രം മതി, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ശരി, ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പൊ നമ്മുടെ പുതിയ രക്തം ശരീരത്തിൽ ഉണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരു 3 ടിപ്പ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനിയിപ്പോ എന്റെ പിന്നെ നിങ്ങൾക്ക് അതിൽ പിന്നെ താല്പര്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ പേഴ്സണൽ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് പറയുന്ന ടിപ്പ് എന്ന് പറയുന്നത് ബീട്രൂട്ട്. ബീട്രൂട്ട് ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള ഏതൊരു ജ്യൂസ് കുടിക്കാം. എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ഒരു തോരനോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാം. ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസമെങ്കിലും ഇത് ഒന്ന് വെച്ച് കഴിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തത് ചെമ്പരത്തിപ്പൂ. നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു സാധനമാണ് ഈ ചെമ്പരത്തിപ്പൂ. നമ്മൾ ഡെയിലി ഒരെണ്ണം മീൻസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഏത് പൂവായാലും ഇലയായാലും എടുക്കുമ്പോൾ അതിന്റെ പുറകിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ പുറകിൽ ഈ ചെറു പ്രാണികൾ കൂടുകൂട്ടിയിരിക്കുന്നത് കാണാം. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷമേ കഴിക്കാവൂ. ഓക്കെ, അപ്പൊ ചെമ്പരത്തിപ്പൂ ഒരെണ്ണം, അതിന്റെ നടുക്കുള്ള മകരന്തം ഒഴിവാക്കുക, അതിന്റെ ഇതളുകൾ മാത്രം എടുക്കുക. ഇതളുകൾ മാത്രം എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വായിലിട്ട് കടിച്ച് ചവച്ച് വെറും വയറ്റിൽ അങ്ങ് ഇറക്കിയാക്കണം. ഒരു 10 ദിവസം ചെയ്തു നോക്ക്, എന്നിട്ട് കണ്ണാടി പോയി നോക്കിയാൽ മതി, അപ്പൊ സംഗതി മനസ്സിലായിക്കോളും. ഓക്കെ, അതടുത്തത്. അപ്പൊ രണ്ടാമത്തെ ടിപ്പായി. പിന്നെ അടുത്തത് പിന്നെ അതും നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ലേശം ഇഞ്ചിച്ചാറെടുക്കുക, തൊലി കളഞ്ഞ് ഇഞ്ചി ചതച്ച് ഞെക്കി പിഴിഞ്ഞ് അതിന്റെ ചാറെടുക്കുക. എടുത്തിട്ട് അതിന്റെ കൂടെ സമ അളവ് തേൻ ചേർക്കുക. തേൻ ശുദ്ധമായ തേനായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ശുദ്ധമായ തേൻ അതിന്റെ കൂടെ ചേർത്ത് അതും നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തേൻ പല കാര്യങ്ങൾക്കും ഒരു ട്രാൻസ്പോർട്ടറായിട്ടാണ് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തേൻ ചേർത്ത് ഇഞ്ചിച്ചാറ് കഴിച്ചാൽ പുതിയ രക്തമുണ്ടാകും. ഒന്ന്. രണ്ടാമത്, ശരീരം നല്ല ഗ്ലോയിങ് ആയിരിക്കും.
സുന്ദരനാകാം. 52 വയസ്സുകാരനും 18 വയസ്സുകാരനായിട്ട് നല്ല ആ ഒരു ധോരണയിൽ നമുക്ക് നടന്നു പോകാം. മനസ്സിലായോ? ഇനി എന്തെല്ലാം സാധനം കിടക്കുന്നു വരാൻ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിച്ച് നമ്മുടെ ചാനലിനെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരിക. എന്നോട് പല ആളുകളും ചോദിച്ചു, ഈ മാതിരി കാര്യങ്ങളൊക്കെ എന്തിനാ ഇടുന്നത്, വേറെ എന്തെങ്കിലും കണ്ടിട്ട് ഇട്ടുകൂടെ, ഒരുപാട് പിന്നെ ആൾക്കാരെ നമുക്ക് വ്യൂവേഴ്സായിട്ട് കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു രോഗമില്ലാത്ത ഒരു അവസ്ഥ നമ്മളുടെ സംസ്ഥാനത്ത് കേരളത്തിൽ നമുക്ക് പിന്നെ ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അതിൻ്റെ സമയം അതിക്രമിച്ചു എന്നുള്ള ആ ഒരു തോന്നലിൽ മാത്രമാണ്. അത് മാത്രവുമല്ല, നമ്മുടെ മഹായോഗി വര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഈ അറിവുകളെ ഞാൻ മൂടി വെച്ചിട്ട് എന്താ കാര്യം? ഇത് 10 ആളുകളിലേക്ക് പോകട്ടെ, അവരിത് ചെയ്ത് അവരുടെ സന്തതി പരമ്പരകൾക്ക് അതൊരു പ്രയോജനമാകട്ടെ എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ് എനിക്കിതിന്റെ പിന്നിലുള്ളത്. ഓക്കെ, വീഡിയോ നീളുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you, good bye.